ഖുറൈശി നേതാക്കളെ അടക്കം ചെയ്തിരുന്ന കിണറ്റിൻകരയിലെത്തിയപ്പോൾ ആ നേതാക്കളെയും അവരുടെ പിതാക്കളെയും പേരെടുത്ത് വിളിച്ചുകൊണ്ട്, ഇന്നവൻ്റെ മകൻ ഇന്നവനെ, ഇന്നവൻ്റെ മകൻ ഇന്നവനെ, അല്ലാഹുവിനെയും അവൻ്റെ ദൂതനെയും അനുസരിച്ചുകൊണ്ട് ജീവിച്ചെങ്കിൽ നന്നായിരുന്നുവെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ? ഞങ്ങളുടെ നാഥൻ വാഗ്ദാനം ചെയ്തത് സത്യമായി തന്നെ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞു. അതേ പ്രകാരം നിങ്ങളുടെ നാഥൻ നിങ്ങൾക്ക് നൽകിയ താക്കീതും സത്യമായി അനുഭവപ്പെട്ടു കഴിഞ്ഞോ? ഉമർ ചോദിച്ചു, ദൈവദൂതരെ, നിർജീവ ശരീരങ്ങളോട് അവിടുന്ന് സംസാരിച്ചിട്ട് എന്തു ഫലം? തിരുമേനി അരുളി, മുഹമ്മദിൻ്റെ ആത്മാവിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ കൊണ്ട് സത്യം, എൻ്റെ സംസാരം കേൾക്കാൻ അവർക്കുള്ള കഴിവ് നിങ്ങൾക്ക് പോലുമില്ല. സ്വഹീഹ് ബുഖാരി അധ്യായം 63 ഹദീസ് നമ്പർ 1559. ഇനി ഇത് സ്വഹീഹ് മുസ്ലിമിലുണ്ട്. സ്വഹീഹ് മുസ്ലിം വാല്യം 3 ഭാഗം 51 ഹദീസ് നമ്പർ 77. സുന്ന.കോമിൽ പോയ 2874-ാമത്തെ ഹദീസാണ്. അനസ് ഇബ്നു മാലിക് നിവേദനം, നബി ബദറിൽ കൊല്ലപ്പെട്ടവരെ 3 ദിവസം ഉപേക്ഷിച്ചു. പിന്നീട്